Bigg boss malayalam season 6 നിലവിൽ ശക്തരായ മത്സരാർത്ഥികളെന്ന് പറയുന്നത് ജിന്റോ, ജാസ്മിൻ, സിജോ പിന്നെ അർജുൻ. ഈ നാല് പേരിൽ ആർക്കെങ്കിലും കപ്പ് കിട്ടാനേ കൂടുതൽ സാധ്യതയുള്ളൂ. ടോപ്പ് 5ലൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇക്കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. ഇനിയുള്ള ഈ നാല് പേരിൽ ആരായിരിക്കും കപ്പടിക്കുന്നത്? തീർച്ചയായും ജിന്റോയ്ക്കാണ് നിലവിൽ ഫാൻസ് കൂടുതൽ. പക്ഷെ പറയാൻ പറ്റത്തില്ലല്ലോ, അൻസിബയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. അപ്സരയും തൽക്കാലം പുറത്തു പോകേണ്ട ഒരാളൊന്നുമല്ല. എന്നിട്ടും ഇവർ പോയി. കമ്മ്യൂണിറ്റി പോളുകളിലും സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പോളുകൾ അനുസരിച്ചാണെങ്കിൽ ഇതേ വ്യക്തികൾ തന്നെ വോട്ടിടുകയും ചെയ്യും. പക്ഷേ പിന്നെ എന്ത് സംഭവിക്കുന്നു എന്ന് എനിക്കറിയത്തില്ല. ഇത്രയും വോട്ടുള്ള വ്യക്തികളും വോട്ടില്ലാത്ത വ്യക്തികൾ പോലും അവിടെ ഇപ്പോഴും നിൽക്കുന്നു. ഇനി വല്ല തിരിമറികളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ നിലവിൽ നാല് പേരിൽ ലാലേട്ടന്റെ കൈയും പിടിച്ച് ആ ഒരു സ്റ്റേജിൽ നിൽക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനും ജിന്റോയും. ജാസ്മിൻ ആണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഓവർ കോൺഫിഡൻസ് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് പാരയായി മാറും. അപ്സരയ്ക്ക് ഇതുപോലത്തെ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ജാസ്മിനും അതുപോലെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ജാസ്മിന്റെ ആ പണ്ടത്തെ ആ ചൊറി സ്വഭാവമൊക്കെ വീണ്ടും വന്നിട്ടുണ്ട്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വളരെ അസഹനീയമാണെന്നൊക്കെയാണ് ഈ കമന്റുകളിലും ഈ ലൈവിന്റെ താഴെ വരുന്ന കമന്റുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. സോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നാം സ്ഥാനം ഈ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ജിന്റോ തന്നെയായിരിക്കും. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് കമന്റ് ചെയ്യുക.